ദേശീയപാതയ്ക്ക് സമീപം പതിനാറ് വീടുകളിൽ വെള്ളം കയറി വീട്ടുകാർ ദുരിതത്തിൽ. ദേശീയപാത നവീകരണം നടക്കുന്ന റോഡിന്റെ ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് വെള്ളമൊഴുക്കാൻ സംവിധാനം ഒരുക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
കഴിഞ്ഞ വർഷവും ഇവിടെ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടായിരുന്നു. ദേശീയപാത നിർമ്മാണം കൊണ്ട് കലുങ്കിലൂടെ വെള്ളം മറുവശത്തേക്കൊഴുകുന്നത് തടസ്സപ്പെട്ടത് കാരണം പതിനാറ് വീടുകൾക്ക് പുറമെ കടകളും വെള്ളത്തിൽ മുങ്ങി. കലുങ്ക് നിർമ്മാണം പൂർത്തിയായാൽ മാത്രമേ വെള്ളത്തിന് സുഗമമായി ഒഴുകാൻ കഴിയൂ. മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് വെള്ളമൊഴുക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ വീട്ടുകാർക്ക് പുറത്തേക്ക് പോകാൻ പോലും കഴിയാത്ത സ്ഥിതിയിലായി.
ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള പ്രശ്നം കുടിവെള്ള പ്രശ്നമുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്. കാര്യമായ സാധനങ്ങൾ വാങ്ങാൻ പോലും ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഒരു മരിച്ച അടുത്ത ഒരു ബന്ധു മരിച്ചിട്ട് അവിടെ തന്നെ അവിടെ വരെ പോകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. കാലിലെല്ലാം തന്നെ അഴുക്കുകളെല്ലാം കയറിയിട്ട് കാലിൻ്റെ അടിയിലെല്ലാം ദ്രവിച്ച മാതിരി ഇരിക്കുന്നുണ്ട്.
ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഹൈവേൻ്റെ പണി തുടങ്ങിയതിന് ശേഷം എപ്പോഴും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല വെള്ളപ്പൊക്കത്തിൽ തന്നെയാണ്. നമുക്ക് പുറത്ത് പോകാനോ അല്ലെങ്കിൽ സാധനം വാങ്ങിക്കൊണ്ടുവരാനോ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. പിന്നെ ചുറ്റുവട്ടത്തൊക്കെ രോഗം പടരുന്നുണ്ട്. ഡെങ്കിപ്പനി, കഴിഞ്ഞ പ്രാവശ്യം ഡെങ്കിപ്പനി വന്നതാണ് ഈ ഈ പ്രദേശത്ത്. ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തന്നെ അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ആ അവർ ആർ ഡി ഒനെ അറിയിക്കാം, മറ്റവരെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുക എന്നല്ലാണ്ട് ഇതുവരെ കാര്യമായ നടപടികളൊന്നും ഇവിടെ എടുത്തിട്ടില്ല. ബുദ്ധിമുട്ട് നമ്മളായ നാട്ടുകാർ തന്നെ എപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തെങ്കിലും ശാശ്വതമായൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പറയുന്നത്.
രണ്ട് മൂന്ന് ദിവസമായി ആളിപ്പോൾ ഇങ്ങനെ മുകളിൽ കാര്യം തൽക്കാലം ഇരിക്കുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, കക്കൂസ് പോകാൻ സൗകര്യമില്ല, ബാത്റൂമെല്ലാം മൊത്തം പൊന്തി ഒലിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഇവിടെ നമ്മുടെ സ്ഥിതി.
മഴ ഇനിയും ശക്തമായാൽ കൂടുതൽ വീടുകൾ വെള്ളക്കെട്ടിലാവും. നിലവിൽ അമ്പതോളം വീടുകൾക്ക് ഈ ഭീഷണിയുണ്ട്. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.